കുമ്പളയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുമ്പള ഭാഗത്തുള്ള വർക്ക് നിങ്ങൾക്ക് കണ്ടല്ലോ. കുമ്പള പാലത്തിൻ്റെ വർക്ക് ഇനി നോക്കാം നമുക്ക്. കുമ്പള പാലത്തിൽ, അതായത് രണ്ടാമത്തെ പാലത്തിൽ ടാറിങ് പ്രവർത്തികൾ ഇനിയും ബാക്കിയുണ്ട്. വാട്ടർ പ്രൂഫിങ് ഒക്കെ കഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പം കുറച്ച് ഭാഗം മാത്രം ഇവിടെ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം മുകളിൽ ആണ് ഇനി ടാറിങ് പ്രവൃത്തികൾ നടക്കേണ്ടത്. അപ്പോൾ അത് ലാസ്റ്റ് ലെയർ ടാറിങ് ആണ് ഇതിൻ്റെ മുകളിൽ ചെയ്യാനുള്ളത്. അപ്പോൾ ഈ ഭാഗത്ത് ഇപ്പോൾ ലാസ്റ്റ് ലെയർ ടാറിങ് പ്രവൃത്തികൾ നടക്കുന്നത് ആ സമയത്തായിരിക്കും ഇവിടെ ടാറിങ് നടക്കുക. ഇവിടെ കുറച്ച് വീതി കുറഞ്ഞ പോലെ തോന്നുന്നു റോഡ്. പാലം വീതിയുണ്ട്, പക്ഷേ റോഡെന്തോ വീതി കുറഞ്ഞ പോലെ നമുക്ക് തോന്നുള്ളത്. അങ്ങനെ എന്താ പറയുക, സൈഡ് ഇല്ലാത്തതുകൊണ്ടായിരിക്കും. അപ്പോൾ ആ ഭാഗത്തിപ്പോൾ ഫില്ലാനാലുണ്ട്, ഇനി വർക്കുണ്ട് നടക്കാൻ. രണ്ട് വശത്തും ഇനി സൈഡ് വർക്ക് നടക്കാനുണ്ട്. ഇനി നല്ല പ്രോപ്പറായിട്ട് ടാറിങ് ആക്കാനുള്ളത്. ഇത് ഈ ഇപ്പം ഉപ്പള പഴയ റോഡുണ്ടല്ലോ, പഴയ ഈ പുതിയ പാലത്തിൻ്റെ പഴയ പാലത്തിൻ്റെ പുതിയ പാലം, അതിൽ സെക്കൻഡ് ലെയർ ടാറിങ് നടക്കാനുണ്ട്. ഇവിടം വരെ, അതായത് ഈ അമ്പല അമ്പലമുണ്ടല്ലോ ആ ആ ഭാഗം വരെ സെക്കൻഡ് ലെയർ ടാറിങ് വർക്ക് നടക്കാനുണ്ട്. അത് പിന്നെ പറയാൻ വലിയ വർക്കൊന്നുമില്ല അവിടെ, എല്ലാം ഫിനിഷിങ് ലാസ്റ്റ് പണിയേ ഉള്ളൂ ഇനി ബാക്കിയുള്ളത്. ഇപ്പോൾ നമ്മളെ ആരിക്കാടി ടൗണിൽ എന്ത് നോക്കണം, ജംഗ്ഷൻ ഭാഗത്ത് അന്ന് സർവീസ് റോഡിൻ്റെ വർക്കുകൾ നടക്കാനുണ്ടായിരുന്നു. ആ വർക്ക് എന്തായി നോക്കാനുണ്ട്.
അത് നമ്മുടെ ആരിക്കാടി ജംഗ്ഷൻ ഭാഗത്ത് വർക്ക് ടാറിങ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഡ്രൈനേജിൻ്റെ വർക്കെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. റോഡെല്ലാം ആ വർക്ക് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇവിടുത്തെ വർക്ക് കഴിഞ്ഞു. സർവീസ് റോഡിൻ്റെ സൂപ്പറായി. ഇവിടെ മെയിൻ ഗാരേജിൽ ഇനി ഫൈനൽ ടാറിങ് ആണ് ചെയ്യേണ്ടത്. ഈ ഭാഗത്ത് വർക്കുണ്ടെന്ന് തോന്നുന്നു നടക്കാൻ. ആരിക്കാടി ജംഗ്ഷനിൽ അത് കുറച്ച് ഇനി പ്രോപ്പറായിട്ട് ചെയ്യാനുണ്ട് ടാറിങ്. അവിടെ കുറച്ച് ക്ലിയർ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ വശം കഴിഞ്ഞ് ഈ വശം ക്ലിയർ ആക്കിയിട്ടുണ്ട്. ഈ ഭാഗം സർവീസ് റോഡിൻ്റെ ടാറിങ് വർക്കെല്ലാം കഴിഞ്ഞു. ബാക്കി നോക്കാം. ഇനി നമുക്ക് കുമ്പോല് ഷിറ ഷിറിയ ആ ഭാഗത്ത് ഇനി നോക്കാനുള്ളത്. ഇനി ഈ സൈഡ് രണ്ട് വർക്ക് സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട് തോന്നുന്നു. അപ്പോൾ ഷിറിയ പഴയ പാലത്തിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. ഇപ്പോൾ നിലവിൽ പുതിയ പാലത്തിലാണ് രണ്ട് ഭാഗങ്ങളിലേക്ക് വാഹനങ്ങൾ കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ജി എസ് പി ഇടാനുണ്ട്. നല്ല ഡ്രൈനേജിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ പാലത്തിൻ്റെ മെയിൻ വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ റീകണ്ടീഷൻ വർക്ക് നടക്കുന്നുണ്ട്. ഫുള്ള് മണ്ണിട്ട് ലെവലാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. നോക്കിയാൽ നല്ല അടിപൊളിയായി. ജി എസ് പി മെറ്റലെല്ലാം നിരത്തിയിട്ട് കമ്പാക്റ്റ് ചെയ്യുന്നുണ്ട്.
ഫുള്ള് റെഡി ആയിട്ടുണ്ട്. അപ്പം ഇവിടുന്ന് അങ്ങോട്ടേക്ക് ഇനി ടാറിങ് പ്രവർത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ കുറച്ച് ഡിവൈഡർ കുറച്ച് വീതിയിലുണ്ട് കേട്ടോ. ഏകദേശം ഫൈനൽ സ്റ്റേജിലേക്ക് എത്തിക്കൊണ്ട് വന്ന് ഇവർ വർക്ക്. നമ്മൾ ഷിറിയ കുന്ന് എത്താനായിട്ടുണ്ട്. ഷിറിയ കുന്നിൽ നിന്നുള്ള കാഴ്ചകളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ള് ടാറിങ് വർക്ക് കഴിഞ്ഞതാണ്. സർവീസ് റോഡും മറ്റും എല്ലാം വർക്ക് കഴിഞ്ഞതാണ്. ഷിറിയ പാലത്തിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നല്ല പൊയ്യപ്പണീൻ്റെ അടിപൊളി കാഴ്ച കാണാം. ഇവിടെ ഫുള്ള് റോഡ് പഴയ ടാറിങ്ങൾ നടത്തി കഴിഞ്ഞിട്ടാ. ഭയങ്കര ജമ്പ്. ഞാനിപ്പോൾ പുതിയ പാലത്തിലാണുള്ളത്. ഇപ്പോൾ പുതിയ പാലമുണ്ടല്ലോ, ഭയങ്കര ജമ്പ്. ഫുള്ള് പഴയ ടാറെല്ലാം എടുത്ത് മാറ്റിയിട്ടുണ്ട്. അതിന് വാട്ടർ പ്രൂഫ് ചെയ്യുന്ന അറിയില്ല. അതിപ്പോൾ നിലവിലെ ചെറിയ പഴയ പാലത്തിൻ്റെ ദൃശ്യങ്ങൾ. സുഹൃത്തുക്കളെ, മുട്ടം ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഷിറിയ കുന്ന് മുതൽ ഇവിടം വരെ ടാറിങ് പ്രവൃത്തികൾ നേരത്തെ പൂർത്തീകരിച്ചതാണ്. അപ്പം ഇതേപോലെ ഈ ഫൂട്ട് ഓവർ ബ്രിഡ്ജിൻ്റെ വർക്ക് ഇപ്പോൾ നടക്കുന്നുണ്ട്. ഫുൾ ഫിനിഷിങ്ങിലായിട്ടില്ല, എന്നാലും പെയിൻറ്റിങ് വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുള്ളത്. അപ്പം ഭാഗത്ത് ടാറിങ് പ്രവൃത്തികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. നമ്മൾ ബന്ദിയോട് ഭാഗത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ബന്ദിയോട് അപ്പോൾ രണ്ട് ഫൂട്ട് ഓവർ ബ്രിഡ്ജാണ് ഇപ്പോൾ അപ്രൂവൽ ആയിട്ടുള്ളത്. അതിൻ്റെ ഫൗണ്ടേഷൻ പ്രവൃത്തികളും നടക്കുകയാണ്. ഇവിടെയാണ് ഈ ബന്ദിയോട് വേറൊരു ഫൂട്ട് ഓവർ ബ്രിഡ്ജ് വരുന്നുള്ളത്. ഇതാണ് ഈ എവിടെയാണ് അവിടെ ഫൗണ്ടേഷൻ, ഫൂട്ട് ഓവർ ബ്രിഡ്ജിൻ്റെ ഫൗണ്ടേഷനാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെയാണ് വരുന്നത്. അപ്പം അടുത്തടുത്ത് തന്നെ ഇവിടെ രണ്ട് ഫൂട്ട് ഓവർ ബ്രിഡ്ജ് പാസ്സാക്കിയിട്ടുണ്ട്. ബന്ദിയോട് ഇപ്പോൾ അടുത്ത വർക്ക് നടക്കുന്നുള്ളത് ഇപ്പോൾ ഓവർ പാസിൻ്റെ ഭാഗത്തുള്ള ക്രാഷ് ബാരിയറിൻ്റെ വർക്കാണ് നടക്കുന്നുള്ളത്. രണ്ട് സൈഡ് വർക്ക് നടക്കുന്നുണ്ട്. ബസ്സെല്ലാം എവിടെയാണ് പിന്നെ മേലോട്ടേക്ക് കയറുന്നില്ല. ഇവിടുന്ന് അങ്ങോട്ട് ബസ് ഇവിടുന്ന് നിർത്തിയിട്ടാണ് പാസഞ്ചറെ കയറ്റി പോകുന്നുള്ളത്. അപ്പോൾ ഈ ഭാഗത്തെല്ലാം വർക്ക് നടക്കുന്നുണ്ട്. ഇവിടെ ക്രാഷ് ബാരിയറിൻ്റെ വർക്ക് നടക്കുന്നതിനാലാണ് ഇപ്പോൾ വാഹനങ്ങൾ ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുള്ളത്. അതേപോലെ ഇവിടുത്തെ ഇതെല്ലാം കഴിഞ്ഞിട്ടുണ്ട്, ഈ സൈഡിലെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ ഭാഗത്ത് ഇനിയിപ്പോൾ കുറച്ച് വർക്ക് നടക്കുന്നുണ്ട്. ബന്ദിയോട് ജംഗ്ഷനിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സുഹൃത്തുക്കളെ. അതേപോലെ മറുവശത്തും അതേ വർക്ക് തന്നെ നടന്നുകൊണ്ടിരിക്കുന്നത്, ക്രാഷ് ബാരിയറിൻ്റെ അതെല്ലാം അതേ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നുള്ളത്. വണ്ടീൻ്റെ ഭാഗത്തെല്ലാം ഇവിടെ ഫുള്ള് അതിലെ വീണ്ടും കുറച്ച് ഇതാക്കിയിട്ടുണ്ട്, മണ്ണെടുത്ത് മാറ്റിയിട്ടുണ്ട്. കുറച്ച് കുറച്ചുകൂടി വീതി കൂട്ടിയ പോലെ തോന്നുന്നു. അവിടെ അവിടെ സോയിൽ ലൈനിൻ്റെ വർക്ക് നടക്കുന്നുണ്ട് കേട്ടോ അവിടെ. പിന്നെ ഈ ഭാഗത്ത് കുറേ കുറച്ച് ടൈം പിടിക്കും വാഹനങ്ങൾ കടത്തി വിടാൻ ഈ ഭാഗത്ത്. ആണ് ഇവിടെ സോയിൽ ലൈൻ പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. ബാക്കി നോക്കാം നമുക്ക്. അപ്പം നമ്മുടെ കുക്കാർ പാലം ഇതുവരെയും ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടില്ല. ഇവിടുന്ന് വീണ്ടും ഡൈവേഷൻ കൊടുക്കുന്നുണ്ട്. അങ്ങനെ അതൊന്നും മനസ്സിലാകുന്നില്ല. കുക്കാർ പാലം അന്ന് ലോഡ് ടെസ്റ്റിംഗ് എല്ലാം അന്ന് കഴിഞ്ഞു ഒരു വശത്ത്, ബാക്കിയുള്ള മറ്റേ സൈഡൊന്നും അറിയില്ല. നമുക്ക് നോക്കാം. ടാറിങ്ങെല്ലാം കഴിഞ്ഞതാണ് ഇവിടെ. ഈ ഭാഗത്ത് ടാറിങ്ങെല്ലാം കഴിഞ്ഞ് ഇപ്പോൾ ഓപ്പൺ ചെയ്ത് കൊടുക്കുന്ന കഥ അറിയില്ല. ഇത് കുക്കാർ ഭാഗത്തെ ദൃശ്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അടിപൊളി സൈറ്റാണ് ഈ കുക്കാർ ഭാഗം. ഓക്കെ, നല്ല എങ്ങനെ ഉണ്ടടാ, നല്ല പച്ചപ്പ്, ഏത് പച്ചപ്പ്, ഏത് സമയത്തൂടെ പച്ചപ്പാണ്. അതിൻ്റെ ഇടയിൽ നമ്മളെ കരിമൂർക്കൻ, എന്താ രസം. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള നോക്കാം. ഇപ്പം കുക്കാർ പാലത്തിൻ്റെ മുകളിൽ ഇതുവരെ വാഹനങ്ങൾ ഓടിയിട്ടില്ല. എന്ത് കൊണ്ടെന്ന് മനസ്സിലാവില്ല. എപ്പോഴേ ഓപ്പൺ കൊടുക്കാമായിരുന്നു. ഇവിടെ ലോഡ് ടെസ്റ്റിംഗ് എല്ലാം കഴിഞ്ഞ് പിന്നെ ഫൈനൽ ലെയർ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്, എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്നിട്ടും വാഹനങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടില്ല. കാരണം അറിയില്ല. അറിയുന്നവർ കമൻറ്റ് ചെയ്യുക. അപ്പോൾ കുക്കാർ ഈ പാലം കഴിഞ്ഞ പാടൊരു ഫൂട്ട് ഓവർ ബ്രിഡ്ജ് അപ്രൂവൽ ആയിട്ടുണ്ട്. അതിൻ്റെ വർക്കുകൾ ഇപ്പോൾ നടക്കുന്നുണ്ട്. അതിൻ്റെ ഇപ്പോൾ ഫൗണ്ടേഷൻ പ്രവൃത്തികളാണ് ആ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഈ ബജാജിൻ്റെ ഷോറൂമിൻ്റെ എതിർവശത്താണ് അതിൻ്റെ ഒരു സ്റ്റെയർ വരുന്നുള്ളത്. ഇതാണ് കുക്കാറിലെ ഫൂട്ട് ഓവർ ബ്രിഡ്ജിൻ്റെ ഒരു സ്റ്റെയറിൻ്റെ ഫൗണ്ടേഷൻ ചെയ്യുന്നുള്ളത്. അപ്പോൾ ഈ ബജാജിൻ്റെ എതിർവശത്താണ് വരുന്നുള്ളത്. മറ്റൊന്ന് ഈ ഭാഗത്ത് വെള്ള ഫൗണ്ടേഷൻ വർക്ക് നടക്കുന്നുണ്ട്. ബാക്കിയുള്ള നോക്കാം. അത് ഈ ഭാഗത്ത് കുറച്ച് വർക്ക് നടക്കാനുണ്ടായിരുന്നു, ഡ്രെയിനേജിൻ്റെ വർക്ക്. സ്ഥലത്തിൻ്റെ പ്രശ്നമായതുകൊണ്ടായി തോന്നുന്നു ബാക്കി പെൻഡിങ് ആയത്. പക്ഷേ ഇപ്പോൾ ആ ഭാഗത്ത് വർക്ക് നടക്കുന്നുണ്ട്, ഡ്രെയിനേജിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. അല്ല, ഇവിടെ ബിൽഡിങ്ങിൻ്റെ ഭാഗത്തെല്ലാം കുറച്ച് ഡ്രെയിനേജിൻ്റെ വർക്ക് നടക്കും. ബാക്കി നോക്കാം.
ഇടതുവശത്ത് ഇൻ്റർലോക്കൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ പോകാൻ പോകുന്നത് ഏറ്റവും മെയിൻ ഹൈലൈറ്റായ നയാ ബസാർ മുതൽ ഉപ്പള വരെയുള്ള ഭാഗങ്ങളിലേക്കാണ് ഇനി നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ തലപ്പാടി മുതൽ ചെർക്കളം വരെയുള്ള വർക്കിൽ ഏറ്റവും ഹൈലൈറ്റായ വർക്കാണിത്. കാരണം വെച്ചാൽ ഇതാണ് ഈ വർക്ക് കഴിഞ്ഞ പിന്നെ വർക്ക് കഴിഞ്ഞ് തൊണ്ണൂറ്റഞ്ച് പെർസെൻറ്റും ടോട്ടലായിട്ട് കഴിഞ്ഞ് തന്നെ പറയാം. പിന്നെ ബാക്കി ബാക്കിയുള്ളത് ഫിനിഷിങ് പ്രവർത്തികളാണ്. അങ്ങനെ ഇവിടെ ഫുള്ള് ജി എസ് പി ഏകദേശം റെഡിയായി. അപ്പോൾ കുറച്ച് ഭാഗം കൂടി മാത്രം ഉണ്ട് ഇവിടെ. അതെന്താ അങ്ങനെ പെൻഡിങ് ആയി പോയത്? ഇവിടെ ക്രാഷ് ബാരിയറിൻ്റെ വരെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഫ്രിക്ഷൻ സ്ലാബ് വെച്ചിട്ട് ക്രാഷ് ബാരിയറിൻ്റെ വരെ വർക്ക് കഴിഞ്ഞിനി. ഇപ്പോൾ വലതുവശത്ത് കുറച്ച് ഫ്രിക്ഷൻ സ്ലാബ് സെറ്റ് ചെയ്യാനുണ്ട്. ഇപ്പം ഈ ഭാഗത്തെല്ലാം ജി എസ് പി. പിന്നെ ഒരു പത്ത് പതിനഞ്ച് ഇരുപത് ദിവസം കൂടി കഴിഞ്ഞാൽ ഈടെ ടാറിങ് കഴിയും. അപ്പോൾ ഏകദേശം മാർച്ച് അവസാനത്തോടെ ഈ ഭാഗം ടാറിങ് പ്രവർത്തികൾ കഴിയും എന്ന് തന്നെയാണ് എൻ്റെ ഒരു കണക്ക് കൂട്ടൽ. കാരണം നമ്മൾ പ്രവർത്തികൾ കാണുമ്പോൾ നമുക്ക് ഏകദേശം കണക്ക് കൂട്ടാൻ പറ്റും. ആയി ഇതാ ഇവിടെല്ലാം കഴിഞ്ഞ്. അതാ ഇപ്പോൾ കൈക്കമ്പ കഴിഞ്ഞിട്ട് ഭാഗത്തും ഇപ്പം നോക്കിയാ ആഹാ ജി എസ് പി നിരത്താൻ തുടങ്ങി മക്കളെ. നോക്ക് യാപ്പാ, ജി എസ് പിൻ്റെ മുകളിലും വെറ്റ് മിക്സ് നിരത്താൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഉപ്പളക്കെത്താനായിട്ടുണ്ട് മക്കളെ. ഉപ്പള സുഹൃത്തുക്കളെ കണ്ടാ, അപ്പോൾ ഈ ഭാഗമെല്ലാം ബേസ്മെൻറ്റ് തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ നമ്മളെ ഫ്രിക്ഷൻ സ്ലാബ് സെറ്റ് ചെയ്യുന്ന ബേസ്മെൻറ്റ് വർക്ക് ഇവിടെ എല്ലാം ആരംഭിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു വശത്ത് ഫ്രിക്ഷൻ സ്ലാബ് സെറ്റ് ചെയ്ത് കഴിഞ്ഞ് വെറ്റ് മിക്സ് കമ്പാക്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പുറത്ത് ഇടതുവശത്ത് G S P metal compact ചെയ്തിട്ടുണ്ട്. പിന്നെ ബേസ്മെൻറ്റ് വർക്ക് നടക്കുന്നുണ്ട് ഫ്രിക്ഷൻ സ്ലാബിൻ്റെ. അടിപൊളി. മാർച്ച് അവസാനത്തോടെ പത്ത് ഇരുപത് ദിവസത്തെ പണി വർക്കല്ല, അതിന് കൂടുതൽ വർക്ക് ഇവിടെ ഉണ്ട് എനിക്ക് തോന്നുന്നത്. വീടെല്ലാം കണ്ടോ, മണ്ണ് ഏകദേശം ഫില്ല് കഴിഞ്ഞ്.
അപ്പോൾ ഇടതുവശത്ത് ഫ്രിക്ഷൻ സ്ലാബിൻ്റെ ബേസ്മെൻറ്റ് വർക്ക് നടക്കുന്നുണ്ട്. അതേപോലെ തന്നെ മണ്ണിൻ്റെ ഏകദേശം പ്രവൃത്തികൾ കഴിഞ്ഞെന്ന് തോന്നുന്നു. അപ്പോൾ ഈ ബ്രിഡ്ജിൻ്റെ അടുത്ത് കുറച്ച്, ഈ ഫ്ലൈ ഓവറിൻ്റെ അടുത്തുണ്ടല്ലോ, കുറച്ച് ഭാഗം മണ്ണ് ഇനി ലെവൽ ചെയ്യാനുണ്ട്. ഇടതുവശത്ത് ഏകദേശം ആയി. അപ്പോൾ അതിൻ്റെ ബേസ്മെൻറ്റ് വർക്ക് നടക്കുന്നുണ്ട്. സെൻറ്റർ ഭാഗത്ത് എന്തോ കുറച്ച് കമ്പാക്റ്റ് ചെയ്യാനുണ്ട് മണ്ണ്. ഇവിടെ ഇവിടെ ഇങ്ങോട്ട് കുറച്ചെന്തോ വർക്ക് ഉണ്ട് തരാ. ഇവിടെ കുറച്ചും കൂടി മണ്ണ് ഫില്ല് ചെയ്യാനുണ്ട്. അപ്പോൾ ലാസ്റ്റത്തെ ഒരു അര മീറ്റർ ഈ ഭാഗം ഇവിടെ അര മീ ഒരു മീറ്ററോളം ഉണ്ട്. അപ്പോൾ ഒരു വശത്തായി. ഇത് ഇവിടെ ഇനി ഇനി കുറച്ചുള്ളത്. അപ്പോൾ ഇവിടുന്ന് ഇപ്പോൾ ഇവിടെ എല്ലാം ഏകദേശമായി. ഇനി ഇത് ഈടാണ് ഏകദേശം ഒരു മീറ്റർ അര മീറ്ററോളം ഇവിടെ മണ്ണ് ഫില്ല് ചെയ്യാനുണ്ട്. ഇവിടെ മാത്രമാണ് ഇനി ബെൽറ്റിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ലാസ്റ്റാണ്. ഇവിടെ ഇതും കഴിഞ്ഞാൽ കഴിഞ്ഞ്. പിന്നെ അടുത്ത വശത്ത് ഏകദേശം ആയി. ഇപ്പം ഇതാണ് നമ്മുടെ ഉപ്പള ബ്രിഡ്ജ്. അതായത് തലപ്പാടി മുതൽ ചെർക്കളം വരെയുള്ള ഭാഗങ്ങളിൽ മെയിൻ ഹൈലൈറ്റാണ് ഇത്. സുഹൃത്തുക്കളെ, ഉപ്പള ബ്രിഡ്ജിൻ്റെ പണിയണ്ടാ ഏകദേശം കഴിഞ്ഞ് മക്കളെ. ഇപ്പോൾ ഇതേ ഉള്ളൂ വർക്ക്. ഇവിടം വരെ ഫുള്ള് ടാറിങ് വർക്ക് കഴിഞ്ഞ്, ഫിനിഷിങ് ടാറിങ് കഴിഞ്ഞ്. ഇവിടുന്ന് അങ്ങോട്ട് ഫിനിഷിങ് ടാറ് നടക്കാനുണ്ട്. പിന്നെ ഇതിൻ്റെ മുകളിൽ വാട്ടർ പ്രൂഫിങ് ചെയ്യാനുണ്ട്. ഒരു രണ്ട് സ്പാനും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടണമായിരുന്നു. അടിപൊളിയായി പൊട്ടിനു. രണ്ട് സ്പാന് ആടുന്ന് ലാസ്റ്റ് നിന്ന് കൂട്ടണതിന്, രണ്ട് സ്പാൻ ഇപ്പുറത്തുനിന്ന് കൂട്ടണമായിരുന്നു. അപ്പോൾ നല്ല കുറച്ച് ലോങ് ഉണ്ടാട്ടിന്. ഇപ്പോൾ ഇപ്പോൾ കാണുമ്പോൾ നമുക്ക് ചെറുതായിട്ടാണ് തോന്നുന്നത്, വലിയ നീളമൊന്നും കാണുന്നില്ല. അതാ ഞാനത് കാണുന്നില്ല. അപ്പോൾ ഇതാണ് മക്കളെ Uppala bridge, fly over bridge. Okay, bye. സുഹൃത്തുക്കളെ, ഇനി ബ്രിഡ്ജിൽ വാട്ടർ പ്രൂഫിങ്ങിൻ്റെ വർക്കാണ് ഇനി നടക്കാനുള്ളത്. എനിക്ക് തോന്നുന്നത് കാസർഗോഡ് ടൗണിൽ നടക്കുന്നുണ്ടല്ലോ വാട്ടർ പ്രൂഫിങ്, അത് കഴിഞ്ഞ ശേഷം എനിക്ക് തോന്നുന്നത് ഇവിടെ വരുമായിരിക്കും. അപ്പോൾ കാസർഗോഡ് ഫ്ലൈ ഓവറിൻ്റെ വാട്ടർ പ്രൂഫിങ് കഴിഞ്ഞ ശേഷം ഈ ഭാഗത്ത് എത്തുമായിരിക്കും അവർ വാട്ടർ പ്രൂഫ് ചെയ്യാൻ. അപ്പം അപ്രോച്ച് റോഡിൻ്റെ ടാറിങ് പ്രവർത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. അടിപൊളിയല്ലേ? ഓക്കെ, ഫുള്ള് സോണായി, അങ്ങനെ സൂപ്പറായി സുഹൃത്തുക്കളെ. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തിരിക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. ഇനിയും പുതുപുത്തൻ വീഡിയോ അപ്ഡേഷനുമായി വീണ്ടും വരുന്നതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care, bye bye.